Hi friends, again welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് കാണണം, എൻ്റെ ലൈവിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക റിക്വസ്റ്റാണ്. എൻ്റെ പഴയ വീഡിയോസും കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് kerala policininte ചെറ്റത്തരങ്ങളെക്കുറിച്ചാണ് കേട്ടോ. നമുക്കറിയാം kerala police ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്നൊന്നായി ഇതാ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു, പൊന്തി വന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, കുഴിച്ചു മൂടിയ സത്യങ്ങളൊക്കെ ഇതാ പൊന്തി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് അതിന് ശക്തമായൊരു തെളിവായിട്ട് ഞാൻ നമുക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ആ വീഡിയോയിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് ജസ്റ്റ് നിങ്ങളോടൊന്ന് സംസാരിക്കാനാണ് ഞാൻ വന്നത്. kerala police Janamaithri board വെച്ച് വരേയിരിക്കുന്ന kerala police എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സുജിത്ത്, പാലക്കാടുള്ള സുജിത്തിനെ നുഹ്മാൻ എന്ന് പറയുന്ന ഒരു S I, local S I എങ്ങനെയൊക്കെയാണ് മർദ്ദിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇതാ ഒരു മധുബാബു പരാതി പറയാൻ വന്ന പരാതിക്കാരനെയും മറ്റുള്ളവരെയും എന്താണ് ചെയ്തു കൂട്ടിയത്? അതിനുശേഷം ഇതൊരു ഹോട്ടൽ ഉടമ, ആ ഹോട്ടൽ ഉടമയെയും എന്താണ് ചെയ്തതെന്നൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ടതാണ്. ഇതൊക്കെ നിങ്ങളെല്ലാവരും ഇത്തരം കാര്യങ്ങൾ ന്യൂസിൽ കണ്ടു കാണും. പക്ഷെ നിങ്ങൾ വെറുതെ ന്യൂസ് കണ്ട് തള്ളിക്കളയാതെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഇത് പ്രതികരിച്ചു. ഈ പറയുന്ന പോലീസിൻ്റെ ശക്തമായ ഗുണ്ടായിസത്തിന് അല്ലെങ്കിൽ തല്ലിച്ചതയ്ക്കലിന് ഇരയായവരൊക്കെ അത്യാവശ്യം സമൂഹത്തിൽ നല്ല സ്ഥാനമുള്ളവരാണ്, എന്താ പറയുക, കാശുള്ളവരാണ്, അല്ലെങ്കിൽ മറ്റു സമ്പത്തുള്ളവരൊക്കെയാണ്. അപ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ചിന്തിക്കുക. ഞാൻ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കണ്ട് നമുക്ക് സംസാരിക്കാം.
തങ്കച്ചനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത് കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിനായിരുന്നു. ഭാര്യ വീട്ടുകാരുടെ പരാതിയിലായിരുന്നു നടപടി. തോംസണെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് വീട്ടിലെത്തിയ തോംസൺ ഡിസംബർ ഇരുപത്തിയേഴിന് വീട്ടിൽ മരിച്ചു. സ്റ്റേഷനിൽ മകനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതാണ് മരണത്തിന് കാരണമെന്ന് ആരോപണം ഉന്നയിച്ച് അന്നു മുതൽ നിയമ പോരാട്ടം നടത്തുകയാണ് അമ്മ ഡെയ്സി മോൾ. പോലീസ് സ്റ്റേഷനിൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും വിവരം കോടതി അറിയിച്ചാൽ ജോലി ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മരണത്തിന് മുമ്പ് മകൻ അമ്മയോട് പറഞ്ഞിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരു പുതിയ നീക്കം ഉണ്ടായിരിക്കുന്നു. കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ആ ദിവസത്തെ ദൃശ്യങ്ങൾ ലഭിക്കാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരിക്കുകയാണ് അമ്മ ഡെയ്സിയുടെ വാക്കുകളിലേക്ക്.
ഒരു ഓട്ടോക്കാരെ ഇവിടെ കൊണ്ടെറിഞ്ഞിട്ട് പോവുക. അപ്പോഴാ എൻ്റെ മോന്, ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോൾ മോനിവിടെ കിടക്കുന്നു. അങ്ങനെ ഞാൻ വന്ന് എന്താ മോനേന്ന് ചോദിച്ചപ്പോഴാണ് മോൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. എന്നെ ഇങ്ങനെ രാത്രി പതിനൊന്ന് മണിക്ക് പിടിച്ചോണ്ട് പോയി. പതിനൊന്ന് ഇരുപതിനാണ് എഫ് I ആറിൽ കൊടുത്തിരിക്കുന്നത്. പിടിച്ചോണ്ട് പോയിട്ട് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ഇവർ കൊല്ലം കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുക്കുമ്പോൾ കൈ മുറിവും തലയിലെ മുറിവും ഈ മുഖത്തെ നീരും മുറിവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും മുറിവും പാടുമുള്ള ഒരു വ്യക്തിയെ ഇവർ ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിലാക്കിയില്ല? അങ്ങനെ മെഡിക്കൽ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ, കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഭീകരനെ പോലെ കൈ രണ്ടും വിലങ്ങിട്ട് ഈ കാലിലും വിലങ്ങിട്ട് മേലോട്ട് കെട്ടിയിട്ടിട്ടാണ് എൻ്റെ മോൻ്റെ കാലിൻ്റെ പാദത്ത് അംബരീഷ് ലാത്തി വെച്ചടിച്ച് ഒരുപാട് അടിയടിച്ച്. ഇതിനകത്ത് പ്രദീപ് എന്ന് പറയുന്ന ഇടിയൻ പ്രദീപ് എസ് ഐ, അയാൾ തോക്കിൻ്റെ ചെവിട് വെച്ചാണ് എൻ്റെ മോൻ്റെ ഈ പുറകു വശത്തായിട്ട് രണ്ട് ഭാഗത്ത് ഇടിച്ചിട്ടുണ്ട്. നീ ഇനി പട്ടാളത്തിൻ്റെ ബെൽറ്റ് കെട്ടത്തില്ലടാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇടിച്ച്. അത് കഴിഞ്ഞിട്ട് സി ഐ അനിൽകുമാർ ലാത്തി വെച്ച് തലയ്ക്കടിച്ച് മെഴുകുതിരി കത്തിച്ച് കാലിൻ്റെ വെള്ളയ്ക്ക് വെച്ച് പൊള്ളിച്ചായിരുന്നു. ഈ ഇലക്ട്രിക് വയറ് കരണ്ടി കുത്തിയിട്ട് കാലിൻ്റെ വെള്ളയ്ക്ക് വെച്ച് പൊള്ളിച്ച് സി ഐ അനിൽകുമാർ. ഇങ്ങനെയുള്ള ക്രൂരമായ പ്രവർത്തികളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവരെന്തിനിങ്ങനെ ചെയ്തു എന്നുള്ളതാണ് അതിക്രൂരമായിട്ട്. അല്ലേ ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്തിനാ സാറേ? എൻ്റെ പൊന്നു മോന് നീതി കിട്ടണം. എൻ്റെ മോൻ്റെ ഓഹരിയാണിത്. ഇത് ഞാൻ എഴുതി വിറ്റാലും ഞാൻ കേസ് പറയും. എന്തിനെൻ്റെ മോനെ മർദ്ദിച്ചു? എൻ്റെ മോൻ ചെയ്ത തെറ്റെന്താണ്?
കേട്ടിരിക്കാൻ തന്നെ ഭയക്കുന്ന രീതിയിലുള്ള ക്രൂരമർദ്ദനങ്ങൾ മകനേറ്റു എന്നാണ് ഇപ്പോൾ അമ്മ ഡെയ്സി പറയുന്നത്. ഈ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ച അമ്മയുടെ പ്രതികരണങ്ങൾ എടുത്ത സുധിഷ ധർമ്മൻ, ക്ഷമിക്കണം മിഥുൻ സുധാകരൻ കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം ചേർന്നു. ക്ഷമിക്കണം മിഥുൻ, ഈ അമ്മ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു മനുഷ്യനോട് പോയിട്ട് ഒരു ജീവജാലത്തോട് പോലും കാണിക്കാൻ കഴിയാത്ത ക്രൂരത ആ പോലീസ് സ്റ്റേഷനിലുണ്ടായി. എന്തിനു വേണ്ടിയാണ് ഇയാളെ ഇങ്ങനെ ഉപദ്രവിച്ചത്? ഒരു സൈനികനാണ്, എന്താണ് അതിനൊക്കെ കുറ്റം അദ്ദേഹം ചെയ്തിരുന്നത്? ഇതിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായി അമ്മ ഇതിനു മുമ്പ് പോയിരുന്നോ? എന്തെങ്കിലും അന്വേഷണം ഇക്കാര്യത്തിൽ പോലീസിൽ നടന്നിട്ടുണ്ടോ?
പി ജി, ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്ന ഒരു സംഭവമാണ്. ഈ അമ്മ പരാതിയുമായിട്ട് പോലീസിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും അടക്കം സമീപിച്ചതാണ്. പക്ഷെ അതിൽ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല എന്നാണ് അമ്മ പറയുന്നത്. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പിന്നീട് എന്തായാലും ഇതിലൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഡി ജി പിയോട് ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഈ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് ഒരു വശത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ട് പറയേണ്ടത്. ആ അമ്മയുടെ കണ്ണുനീരിന്, ആ അമ്മ സഹിക്കുന്ന വേദനയ്ക്ക് ഒരു ഉത്തരം നൽകാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ, സർക്കാർ ബാധ്യസ്ഥരാണ് എന്നതാണ് ഒരു കാര്യം. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നിനാണ് ഈ തോംസൺ തങ്കച്ചൻ എന്ന് പറയുന്ന സൈനികനായിരുന്നു അദ്ദേഹത്തെ ഈ പോലീസ് കുണ്ടറ
അപ്പോൾ ഫ്രണ്ട്സെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ആ അമ്മയുടെ കരച്ചിൽ കണ്ടില്ലേ? ഇന്ത്യൻ സൈനികൻ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന ഒരു സൈനികൻ്റെ അവസ്ഥയാണ് ഇത്. അപ്പോൾ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ രാജ്യത്ത് പൊതു ഒരു പൊതു പ്രവർത്തനം നടത്തുന്ന നമ്മുടെ ഒരു സുജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ, സുജിത്ത് എന്നാണോ അദ്ദേഹത്തിൻ്റെ പേര്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ നുഹ്മാൻ എന്ന് പറയുന്ന കുന്നംകുളത്തെ എസ് ഐ ഇടിച്ച് ചമ്മന്തിയാക്കിയ ആ സുഹൃത്തിൻ്റെ പേര്. ആ ഒരു പൊതുപ്രവർത്തകൻ്റെയും ഒരു ഇന്ത്യൻ ആർമി സേവകൻ്റെ ഒക്കെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർ കേരള പോലീസിൽ ചെന്ന് കേരള പോലീസിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കുറ്റത്തിൻ്റെ പേരിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാലോ അതേ സ്ഥാനത്ത് നല്ല പോലീസുകാരുണ്ട് എൻ്റെ അനുഭവത്തിൽ. എന്താ പറയുക, ഒരു ദിവസം ഞാൻ എന്താ പറയുക, ഒരു ലോങ് യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി റോട്ടിൽ നിന്നപ്പോൾ എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാൻ ഓട്ടോ കാശുണ്ടായില്ല. ഞാൻ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, സാറേ എനിക്ക് വീട്ടിൽ പോകാൻ ഓട്ടോ കാശില്ല, എന്നെ വണ്ടിക്കൊന്ന് വീട്ടിൽ വിട്ടുതരാമെന്ന് ചോദിച്ചു. പോലീസ് ജീപ്പിലൊന്ന് വീട്ടിൽ വിട്ടുതരാം, കാരണം kerala police നമ്മളെ സേവിക്കാനുള്ളതാണല്ലോ. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ വണ്ടി നൈറ്റ് പെട്രോളിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് ഓട്ടോ വിളിച്ച് പോയിക്കോളൂന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ പൈസ ഇല്ല, പൈസ തീർന്നെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഈ പൈസ നീ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള നല്ല പോലീസുകാരും ഉണ്ട്. പക്ഷെ എന്തിനാ അങ്ങനെയുള്ളവരെ പറയിപ്പിക്കാൻ കുറേ ഈ പറയുന്ന നുഹ്മാനെ പോലുള്ളവർ. അതേപോലെ തന്നെ മധുബാൽ മധുബാബു എന്ന് പറയുന്ന ഒരു എസ് ഐ പരാതിക്കാരനെ തല്ലി ചമ്മന്തിയാക്കിയ വോയിസ് ഇപ്പോൾ ന്യൂസ് ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു ഹോട്ടലുടമ പരാതി പറയാൻ പോയപ്പോയ അവസ്ഥ നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. ഇതൊക്കെ ഈ കേരള പോലീസിൻ്റെ ഈ തെണ്ടിത്തരങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കും? അല്പം പണമുള്ളവൻ്റെയും പൊതുപ്രവർത്തകൻ്റെയും ഒരു സൈനികൻ്റെ അവസ്ഥ ഇതൊക്കെ ഇങ്ങനെ. ഇവരുടെ മൂന്ന് കേസാണ് ഇപ്പോൾ പുറത്തു വന്നുള്ളത് മെയിനായിട്ട് ഇതിൽ. അപ്പോൾ ഇവരുടെ അവസ്ഥയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ പാവപ്പെട്ട കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന നമ്മളൊക്കെ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഇവർ? ഇത്തരം തെണ്ടിത്തരങ്ങൾ എന്ന് അവസാനിപ്പിക്കും? നിങ്ങൾക്കറിയോ, ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് അറിഞ്ഞിട്ടും ഇതുവരെയും ഇവർക്കെതിരൊന്നും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇതൊക്കെ കണ്ട് കണ്ണടക്കുന്ന ഒരു ഡി ജി പിയും ഒരു മുഖ്യമന്ത്രിയാണോ നമുക്കുള്ളത്? ഇതിനൊക്കെ നമ്മൾ ആരോടാണ് പരാതി പറയേണ്ടത്? ഇപ്പോൾ ഇതാ ഈ കേസൊക്കെ കോടതി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കി തുടങ്ങിയത്. ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ കേസ് പെട്ടു. ഹൈക്കോടതിയിൽ ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് എല്ലാം ഈ പറയുന്ന കേസുകൾക്ക് തെളിവുണ്ടായത്. കാരണം പോലീസ് സ്റ്റേഷനിലെ C C T V visuals വിവരാവകാശ നിയമപ്രകാരം കൊടുക്കാനായിട്ട് ഹൈ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു. അല്ലെങ്കിൽ ഈ കേസൊക്കെ പണ്ടേ തേഞ്ഞു മാഞ്ഞ് പോയാൽ. നിങ്ങൾക്കറിയോ നമ്മുടെ സുജിത്ത് എന്ന് പറയുന്ന ആ പാലക്കാട്ടുകാരൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയോ? ഈ സുജിത്തിനെ കേസിൽ നിന്ന് കേസ് പിന്മാറാനായിട്ട് ഇരുപത് ലക്ഷം രൂപ വരെ ഓഫർ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ kerala police. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം, നിങ്ങൾ പോരാടുക, നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കുക. Okay, bye guys. Video wind up ചെയ്തു.